ഇന്ന് നല്ലൊരു അടിപൊളി കോളിഫ്ലവറിന്റെ റെസിപ്പി കണ്ടാലോ? ഇത് ഫ്രൈ ചെയ്യണ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കോളിഫ്ലവർ ഞാനിതാ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇടുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഇത് പൊരിക്കുമ്പോൾ മസാല കൂട്ടുമ്പോൾ ഉപ്പ് കുറച്ചിട്ടാൽ മതി കേട്ടോ. ഇത്തിരി ഉപ്പിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. അതെന്തിനാണെന്നറിയോ? ഇതിന്റെ ഉള്ളിലത്തെ പുഴു അഴുക്ക് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് എവിടെ നോക്കിയോ കിട്ടണ കോളിഫ്ലവറാണ്. ഇതിൽ മരുന്നൊക്കെ അടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിന്റെ വിഷങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. എന്നിട്ട് നല്ലതുപോലെ കഴുകി ഒരു പാത്രത്തിൽ വാരാൻ വെക്കണം കേട്ടോ. അതായത് വെള്ളം തോർന്ന് കിട്ടിയിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യണ ഇതെങ്ങനെയാണെന്ന് നോക്കാം. നല്ല നമ്മൾ കണ്ടിട്ടില്ലേ തട്ടുകടയിൽ നിന്നൊക്കെ കോളിഫ്ലവർ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടില്ലേ? അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കോൺഫ്ലവർ പൊടി ഇടണം കേട്ടോ. പിന്നെ കുറച്ച് മൈദയും കൂടെ ഇട്ട് കൊടുക്കട്ടോ. കോൺഫ്ലവർ പൊടിയും മൈദയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൈദ വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ കോൺഫ്ലവർ പൊടി മാത്രം ഇട്ടാൽ മതി കേട്ടോ. എന്ത് രണ്ടിട്ടാലും ക്രിസ്പി ആവും. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. കുറച്ച് ഗരം മസാലയും കൂടെ ഞാനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാലയും അതുപോലെ കുറച്ച് ചിക്കൻ മസാലയും അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിനിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചതും കൂടെ ഇട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. അതിനായിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ പാകത്തിനിട്ടിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കട്ടോ. അപ്പോൾ കണ്ടോ, ഇതൊക്കെ ഇട്ട് നമ്മൾ നല്ലതുപോലെ കുഴച്ച് നമ്മൾ ഒരു പിന്നെ മസാല തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കോളിഫ്ലവർ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് കുഴച്ച് ഒരു 10 15 മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്തിട്ടെടുക്കാൻ കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാവും കേട്ടോ ഈ ഒരു കോളിഫ്ലവർ. അപ്പോൾ ഇതാ നല്ലതുപോലെ കുഴച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് റെസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ അതൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ച് കോരട്ടോ. നല്ല ടേസ്റ്റാവും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ ഈ ഒരു റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഇത് പൊരിച്ച് കോരിയിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ അതാ ഇത് വെന്ത് കിട്ടുന്നുണ്ട്. വെന്ത് കിട്ടി ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരണമല്ലോ. അപ്പോൾ അതിന് അത്യാവശ്യം തീ നമ്മൾ നല്ല പിന്നെ നല്ലതുപോലെ അങ്ങോട്ട് കത്തിച്ചു കൊടുക്കരുത്. ഒരു ലോ ഫ്ലെയിമിൽ വേണം ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ.
സാധാരണ ഞാനിത് അടുപ്പത്താണ് ഉണ്ടാക്കൽ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായതുകൊണ്ട് വിറകടുപ്പത്തൊന്നും തീ കൂട്ടിയിട്ടില്ല, ഗ്യാസുമ്മലാണ് പൊരിച്ചെടുക്കുന്നത്. ഇപ്പം എനിക്ക് ഗ്യാസുമ്മയൊക്കെ ഇത് പൊരിക്കുക പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. കാരണം ഗ്യാസിനൊക്കെ ഇപ്പം എന്താ വില. വിറകാവുമ്പോൾ എവിടെയെങ്കിലും പോയി നുള്ളിപ്പെറുക്കിയിട്ടെങ്കിലും നമുക്ക് വിറകൊക്കെ ഉണ്ടാക്കല്ലേ. പക്ഷെ ഗ്യാസ് നമുക്ക് നല്ല പൈസയാണ്. അപ്പോൾ വിറകില്ലാത്ത ആൾക്കാർ ഗ്യാസുമ്മലും ഇത് കുക്ക് ചെയ്യും. അപ്പോൾ അതാ ഞാൻ ഒരു പേപ്പറൊക്കെ വെച്ചിട്ട് നമ്മുടെ കോളിഫ്ലവർ നല്ലോണം ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ കഴിക്കണേ, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ്. കുറച്ച് നേരം വൈകിയാൽ അതിൻ്റെ ആ ക്രിസ്പി അങ്ങോട്ട് പോകും കേട്ടോ. പിന്നെ നല്ലോണം കറുമുറായി കിട്ടൂല. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റേക്കാരം കേട്ടോ. ഇത് പൊരിച്ചാൽ മക്കൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ 4 മണിക്കൊക്കെ നമ്മൾ കട്ടൻ ചായയിലേക്കൊക്കെ ഇത് കൂട്ടി കറുമുറേനെ കഴിക്കുമ്പോൾ ഇതിക്ക് പിന്നെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കട്ടോ വേണമെങ്കിൽ. ചമ്മന്തിയിലൊക്കെ ഇട്ട് മുക്കി കറുമുറേനെ കഴിക്കുകയാണെങ്കിൽ ഇഷ്ടമാണ്. ഇവിടെ എമിക്കുട്ടന് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എമിക്കുട്ടന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഇത് ഏകദേശം പൊരിച്ച് തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.